Hello, welcome back. അങ്ങനെ ഞാൻ വീണ്ടും ഒരു Minivlog ആയിട്ട് വന്നിരിക്കുകയാണ്. കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ എത്തിയതാണ്. കയ്യിൽ കുറേ ബാഗൊക്കെ കണ്ടല്ലോ, അത് ബാഗേജ് കൗണ്ടറിൽ ആദ്യം തന്നെ കൊടുത്തു. ഇത് ക്രിസ്മസ് ന്യൂ ഇയർ ടൈം ആയതുകൊണ്ടാണ് ഇത്ര അലങ്കരിച്ചിരിക്കുന്നത്. Vlog എടുത്തിട്ട് കുറച്ച് ദിവസമായി, ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം കോഴിക്കോട് ഏറ്റവും വലിയ മാളാണല്ലോ Highlight mall. അപ്പം ഞാൻ അവിടെ എന്തായാലും ഫ്രണ്ടിൻ്റെ കൂടെ പോയപ്പോൾ എനിക്കൊരു വ്ളോഗും കൂടെ എടുക്കാമെന്ന് തോന്നി. അങ്ങനെ ആദ്യം ഫസ്റ്റ് ഫ്ലോറിൽ കിടന്ന് കുറേ തിരിഞ്ഞ് കളിച്ചു. അതിനുശേഷം നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എസ്കലേറ്ററിൽ കയറാൻ പേടിയുള്ളവരുണ്ടോ? എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. അങ്ങനെ ഞാൻ സെക്കൻഡ് ഫ്ലോറിലെത്തി. അത് കഴിഞ്ഞ് അങ്ങനെ അവിടെ തെണ്ടി തിരിഞ്ഞ് നടന്നപ്പോഴത്തേക്കും ഉച്ചയായി. ഉച്ചയ്ക്ക് നമ്മുടെ Kuttichira biriyani സെൻറ്ററിൽ പോയി. അവിടെ കുറ്റിച്ചിറ ബിരിയാണിയാണ് സ്പെഷ്യൽ എന്നൊക്കെ കേട്ടു, അങ്ങനെ പോയതാണ്. ഞാനവിടെ പോയിട്ട് ഞാൻ കുറ്റിച്ചിറയിലെ ഒരു ദം ബിരിയാണി, ബീഫ് ദം ബിരിയാണിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കോഴിക്കോട് ഒരുവിധം ബിരിയാണികളെല്ലാം ഭയങ്കര ടേസ്റ്റാണല്ലോ, അത് അടിപൊളിയായിരുന്നു. പക്ഷെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് തലശ്ശേരി ചിക്കൻ ബിരിയാണിയായിരുന്നു. പക്ഷെ അത് അത്യാവശ്യം ഫ്ലോപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടൊരു ഇളനീർ ഷേക്ക്, ഇവിടെ അത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇളനീർ ഷേക്ക്. പക്ഷെ അത് സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പാകത്തിന് തണുപ്പും മധുരവും. പിന്നെ തേർഡ് ഫ്ലോറിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്ലേ ഏരിയ കണ്ടു. കുട്ടികളുടെ പ്ലേ ഏരിയ ആണ്. നമുക്കവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ കയറിയില്ല. അത് കഴിഞ്ഞ് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് തേർഡ് ഫ്ലോറിൽ നിന്ന് താഴേക്ക് നിന്ന സമയത്ത് എനിക്ക് ആ ട്രീ ഒന്നും കൂടി എടുക്കണമെന്ന് തോന്നി. നല്ല തിരക്കുണ്ട് കേട്ടോ, കാരണം ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ടൈം ആയതുകൊണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു മധുരമാവാമെന്ന് വിചാരിച്ച് നമ്മൾ Pudding ഏരിയയിലേക്ക് പോയി. ഇതൊരു ഹോം മെയ്ഡ് പുഡിങ്ങിൻ്റെ സ്ഥലമായിരുന്നു. ഇഷ്ടംപോലെ വെറൈറ്റീസും ഉണ്ടായിരുന്നു. ഞാനൊരു വാനില നട്ട് ഒക്കെയുള്ളൊരു ടൈപ്പ് പുഡിങ്ങാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ Pudding Pudding എന്ന് പറഞ്ഞ് ഒരുപാട് ആക്രാന്തം കാണിച്ചാണോ കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് അത്ര അങ്ങോട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഞാൻ കഴിച്ചു, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പരിപാടിയെല്ലാം ഏകദേശം തീരാറായി തോന്നിയപ്പം വീണ്ടും താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എസ്കലേറ്റർ വഴി നമ്മൾ ഏറ്റവും ബിലോ ഫ്ലോറിൽ പോയി. അവിടെ Besyo hypermarket ആണ് ഈ മാളിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം എന്ത് വലിയൊരു ഹൈപ്പർ മാർക്കറ്റാണ്, ഇല്ലാത്തൊരു സാധനമില്ല. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവിടുന്ന് കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ചോക്ലേറ്റിൻ്റെ ഒരു ലൈറ്റ് ചോക്ലേറ്റ് ഒരു കേക്കാണ് മേടിച്ചത്. ഒരു എന്താ പറയുക, ചോക്കോ ട്രഫിൾ പോലെ ഭയങ്കര ചോക്ലേറ്റ് അല്ല, പക്ഷെ അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഈവനിങ് ഒരു 5 മണിയായപ്പോഴത്തേക്കും ബാഗേജ് കൗണ്ടറിൽ പോയി ബാഗൊക്കെ എടുത്ത് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എൻ്റെ Minivlog ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? Like, share, subscribe. Tata.